ആക്ടിംഗ് പ്രസിഡന്റ്, യു ഡി എഫിന്റെ സംസ്ഥാന കൺവീനർ കൂടിയായ മുൻ മന്ത്രി ശ്രീ എം എം ഹസൻ, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ഇന്ത്യയുടെ പാർലമെന്റിൽ മതേതരത്വത്തിന് വേണ്ടി, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ ഇന്ത്യയുടെ പൗരത്വം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നരേന്ദ്രമോദിയുടെയും അമിത് ഷായുടെയും മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി ഇന്ത്യ രാജ്യത്തെ ഒരു പൗരന്റെയും പൗരത്വം ഇല്ലാതാക്കാൻ അവ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ധീരമായി പോരാടിയ പ്രിയങ്കരനായ ചാലക്കുടിയുടെ ഇപ്പോഴത്തെ എം പി, ജൂൺ മാസം അഞ്ചാം തീയതി മുതൽ രണ്ടാം തവണയും ചാലക്കുടിയുടെ എം പി ആകാൻ വേണ്ടി പോകുന്ന പ്രിയങ്കരനായ ബെന്നി ബെഹന്നാൻ, ഇവിടെ സന്നിഹിതനായ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രിയങ്കരനായ Roji John M L A, K P C സിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ മുൻ M L A Shri T U Radhakrishnan, Thrissur ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആദരണീയനായ ശ്രീ ജോസ് വള്ളൂർ, ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ചാലക്കുടി പാർലമെന്റ് മണ്ഡലം യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനും അങ്കമാലിയുടെ മുൻ എം എൽ എയുമായ പ്രിയങ്കരനായ ശ്രീ പി ജെ ജോയ്, ഇവിടെ സന്നിഹിതരായ എം എൽ എമാർ ശ്രീ എൽദോസ് കുന്നംപള്ളി, പ്രിയങ്കരനായ Chalakudy M L A T J Saneesh Kumar, Aluva M L A Anwar Sadath, Indian Union Muslim ലീഗിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി എ മുഹമ്മദ് റഷീദ്, ഇവിടെ സന്നിഹിതനായ നേരത്തെ നമ്മളോട് സംസാരിച്ച ചാലക്കുടിയുടെ മുൻ എം പി പ്രിയങ്കരനായ കെ പി ധനപാലൻ, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയങ്കരായ യു ഡി എഫിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള യു ഡി എഫിന്റെ സഹോദരി സഹോദരന്മാരെ, മറ്റു സുഹൃത്തുക്കളെ, ആദരണീയായ ശ്രീമതി പ്രിയങ്ക ഗാന്ധി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ട കാര്യം സന്തോഷത്തോടുകൂടി നിങ്ങളെ അറിയിക്കട്ടെ. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ Kodungallur M E S Asmabi കോളേജിന്റെ എലിപ്പാഡിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി എത്തും. പ്രിയങ്ക ഗാന്ധി ഇങ്ങോട്ട് കടന്നു വരുമ്പോ പ്രിയങ്ക ഗാന്ധിയുടെ ശബ്ദം കേൾക്കുമ്പോഴും അവരെ കാണുമ്പോഴും നമ്മുടെ മനസ്സിനകത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഓർമ്മകൾ കടന്നു വരികയാണ്.
ഒരുപക്ഷെ ഇന്ത്യയുടെ ജനകോടികളുടെ മനസ്സിനകത്ത് ഇന്നും ജീവിക്കുന്ന അമ്മയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ടത്തിൽ പതിനേഴ് വയസ്സുള്ള പ്രായത്തിൽ ബ്രിട്ടീഷുകാരനെതിരെ സമരം ചെയ്ത് നേതൃത്വം കൊടുത്ത വാനരസേനയുടെ നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. ബ്രിട്ടീഷുകാരനോട് സമരം ചെയ്ത് ഇന്ത്യയുടെ ദേശീയ പതാക കയ്യിൽ പിടിച്ച് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്നറിയപ്പെട്ടിരുന്ന ബ്രിട്ടീഷുകാരനെ നാടുകടത്താൻ മഹാത്മാഗാന്ധിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും കൂടെ അവരുടെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഇന്ദിരാ പ്രിയദർശിനിയുടെ അതേ രൂപം, അതേ ശബ്ദം, അതേ ധൈര്യം നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും സംഘപരിവാർ ശക്തികളുടെ മുഖത്ത് നോക്കി ഇന്ത്യയുടെ മതസാഹോദര്യം കാത്തു സൂക്ഷിക്കാനും ഭരണഘടന സംരക്ഷിക്കാനും വേണ്ടി അവസാന ശ്വാസം വരെ, എന്റെ അവസാന തുള്ളി രക്തം വരെ ഇന്ത്യക്ക് വേണ്ടി നൽകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഈ കയ്പമംഗലം നിയോജക മണ്ഡലത്തിന്റെ എറിയാട്ടേക്ക് കടന്നു വരുന്നത്. നമുക്ക് ആവേശത്തോടുകൂടി അവരെ വരവേൽക്കാം. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് പ്രത്യേകം വികാരപരമായി പങ്കുവെക്കേണ്ടതില്ല. നമ്മുടെ രാജ്യത്തെ പതിനെട്ടാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി ആറിന് നടക്കാൻ പോകുന്നത്. ഇതിനു മുൻപ് നടന്ന പതിനേഴ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കാൾ വ്യത്യസ്തമാണ് ഈ ഇലക്ഷൻ. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഈ തെരഞ്ഞെടുപ്പ് അതിനിർണായകമാണ്. ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി പാർലമെന്റിലേക്ക് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ വീണ്ടും നരേന്ദ്രമോദിയും ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ അധികാരത്തിൽ വന്നാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന് നമുക്ക് എല്ലാവർക്കും ആശങ്കയുണ്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഇന്ത്യയുടെ ഭരണഘടന മാറ്റാൻ വേണ്ടി പോവുകയാണ്. ബി ജെ പിയുടെ പ്രഖ്യാപനം ഇന്നത്തെ ഇന്ത്യയുടെ ഭരണഘടന വേണ്ട എന്നാണ്. ആർ എസ് എസിന്റെ മൂശയിൽ പുതിയ ഭരണഘടന തയ്യാറായിരിക്കുന്നു. ആ പുതിയ ഭരണഘടന എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് കാണുന്ന ഭരണഘടനയിലെ എല്ലാ മൂല്യങ്ങളും ഇല്ലാതാക്കുന്ന ഭരണഘടനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വേദഗ്രന്ഥങ്ങളിൽ വേദഗ്രന്ഥങ്ങൾ നമുക്കറിയാം. നമ്മളെല്ലാവരും വിശ്വാസികളാണ്. ഹൈന്ദവ, ഇസ്ലാം, ക്രൈസ്തവ വിശ്വാസികൾ ഈ ശബ്ദം കേൾക്കുന്നവരാണ്. നമ്മുടെ വേദഗ്രന്ഥം ഹൈന്ദവ മതവിശ്വാസികളുടെ വേദഗ്രന്ഥമാണ് ഭഗവത്ഗീത.
ഇസ്ലാം മതവിശ്വാസികളുടെ വേദഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ക്രൈസ്തവ മതവിശ്വാസികളുടെ വേദഗ്രന്ഥമാണ് ബൈബിൾ. നമ്മൾ ബൈബിളും ഗീതയും ഖുർആനും ഒന്നിച്ചു ചേരുമ്പോ അതൊരു മനുഷ്യന്റെ സമൂഹത്തിന്റെ നന്മയുടെ ദൈവവിശ്വാസത്തിന്റെ എല്ലാം കൂടിച്ചേരുന്ന പ്രതീകമായി മാറും. ഇന്ത്യയിലെ ജനങ്ങൾക്കൊരു വേദഗ്രന്ഥമുണ്ട്, എല്ലാവർക്കും ഒരുപോലെ വിശ്വസിക്കാവുന്ന വേദഗ്രന്ഥം. ഹിന്ദുവിനും മുസൽമാനും ക്രൈസ്തവനും സിഖ് മതക്കാരനും ജൈന മതക്കാരനും പേഴ്സി മതക്കാരനും മതമില്ലാത്തവനും എല്ലാവർക്കുമുള്ള ഏക അഭയഗ്രന്ഥം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന ഇന്ത്യക്ക് സംഭാവന ചെയ്തത് Indian National Congress ആണെന്ന കാര്യം അഭിമാനത്തോടെ പറയട്ടെ. നമ്മുടെ ഭരണഘടനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഭരണഘടന ലോകത്തിലെ മറ്റൊരു രാജ്യത്തിനുമില്ലാത്ത പ്രത്യേകതയുള്ള ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടന എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭരണഘടനയാണ്. നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ഭരണഘടനയുടെ ശക്തി. ഈ ശബ്ദം കേൾക്കുന്ന ഏതൊരാൾക്കും സ്വന്തം മതത്തിൽ വിശ്വസിക്കാം, സ്വന്തം ദൈവങ്ങളെ ആരാധിക്കാം, ഇഷ്ടമുള്ള വേദഗ്രന്ഥം പാരായണം ചെയ്യാം, ഇഷ്ടമുള്ള മതം പ്രചരിപ്പിക്കാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, ഇഷ്ടമുള്ള ഭാഷ പറയാം. ഇതാണ് നമ്മുടെ ഭരണഘടനയുടെ പ്രത്യേകത. ആ ഭരണഘടന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഡോക്ടർ ബി ആർ അംബേദ്കറും മൗലാന അബുൽ കലാം ആസാദും സർദാർ വല്ലഭായ് പട്ടേലും ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ ധീര നേതാക്കന്മാർ മൂന്ന് വർഷക്കാലം ചർച്ച നടത്തി ഉണ്ടാക്കിയതാണ് നമ്മുടെ ഭരണഘടന. ആ ഈ ഭരണഘടന ഉണ്ടാക്കുമ്പോൾ തന്നെ ഇന്നത്തെ ബി ജെ പിയുടെ അന്നത്തെ ജനസംഘം ഹിന്ദു മഹാസഭ ഇന്ത്യയുടെ ഭരണഘടന ഇങ്ങനെ വേണ്ട എന്ന് പറഞ്ഞവരാ. അവർ പറഞ്ഞു, ഇന്ത്യയുടെ ഭരണഘടന മതാധിഷ്ഠിത രാജ്യത്തിന്റെ ഭരണഘടനയാക്കണം, ഇന്ത്യ ഒരു മതരാഷ്ട്രമാക്കണമെന്നായിരുന്നു അന്നും ആർ എസ് എസിന്റെയും ജനസംഘത്തിന്റെയും ഇന്നത്തെ ബി ജെ പിക്കാരായ പൂർവിക അന്നത്തെ പൂർവ സംഘടനകളുടെ ആവശ്യം. കോൺഗ്രസ് അതിനെ നിരാകരിച്ചു. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദു മതവിശ്വാസികൾ പറഞ്ഞു, നോ, ഇന്ത്യ ഒരിക്കലും മതരാഷ്ട്രമായി കൂടാ, ഇന്ത്യ മതനിരപേക്ഷ രാഷ്ട്രമാകണം. ഭൂരിപക്ഷം വരുന്ന സിംഹഭാഗം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഹിന്ദുക്കളും പറഞ്ഞു, ഇന്ത്യ ഒരിക്കലും ഹിന്ദു രാഷ്ട്രമാക്കരുത്. പാകിസ്ഥാൻ ഇസ്ലാം രാഷ്ട്രമായതുകൊണ്ട് ആ പാകിസ്ഥാന്റെ അസ്ഥിരത അസമാധാനം ഈ ലോകം ഇന്നും ദർശിക്കുകയാണ്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കോൺഗ്രസും നെഹ്റുവും അംബേദ്കറും മൗലാന അബ്ദുൽ കലാം ആസാദും സർദാർ വല്ലഭായ് പട്ടേലും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്, അരുത്, ഇന്ത്യ ഒരു മതരാജ്യമാകരുത്, എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന രാജ്യമാകണം. അങ്ങനെയാണ് നമുക്ക് ഈ ഭരണഘടന ഉണ്ടായത്. നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പ്രിയാമ്പിളിൽ പറയുന്നു, ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് രാജ്യം എന്നാണ് ഇന്ത്യയെ കുറിച്ച് പറയുന്നത്. ആ ഭരണഘടനയാണ് ആർ എസ് എസും ബി ജെ പിയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ ബെന്നി ബെഹനാൻ എം പി ഉൾപ്പെടെയുള്ള ഞങ്ങളെല്ലാവരും പാർലമെന്റിനകത്തിരിക്കുമ്പോഴും പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ ഇരിക്കുമ്പോഴും ബി ജെ പിയുടെ എം പിമാരും ആർ എസ് എസിന്റെ ആളുകളും ഞങ്ങളോട് പറയാറുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നരേന്ദ്രമോദി വീണ്ടും വന്നാൽ ഇന്ന് കാണുന്ന ഭരണഘടന ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന്. ഞങ്ങൾ ധരിച്ചു ഒരു തമാശ പറയാണ്. പക്ഷേ ഒരു മാസം മുമ്പാണ് കർണാടകയിലെ ബി ജെ പിയുടെ എം പി പരസ്യമായി പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾ ഇല്ലാതാക്കും, ഈ ഭരണഘടന ഞങ്ങൾ മാറ്റും, പുതിയ ഭരണഘടന ഞങ്ങൾ കൊണ്ടുവരും. മുന്നൂറ്റി എഴുപത്തി ആറ് പേജുള്ള പുതിയ ഭരണഘടന ആർ എസ് എസ് എഴുതിയിരിക്കുന്നു. ആ ഭരണഘടന ജൂൺ മാസം അഞ്ചാം തീയതി ഇലക്ഷന്റെ ഫലം പ്രഖ്യാപിച്ചാൽ ആ ഭരണഘടന അവരെടുത്ത് കൊണ്ടുവരും. ആ ഭരണഘടനയിൽ പറയുന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രം എന്നാണ്. ആപത്ത് നിറഞ്ഞ ആ കാലത്തേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാതിരിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് കരുതലോടെ വോട്ട് ചെയ്യേണ്ട തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരമാണ് ഈ ഇലക്ഷൻ. ഈ വർത്തമാനം പറയുന്ന ഞാനും ഈ ശബ്ദം കേൾക്കുന്ന നമ്മളെല്ലാവരും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ജനിച്ചവരാണ്. ഇവിടെയുള്ള മഹാഭൂരിപക്ഷം പേരും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് മാസം പതിനഞ്ചിന് ശേഷം ജനിച്ചവരാ. നമുക്കാർക്കും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ ഭാഗ്യമുണ്ടായില്ല. കാരണം നമ്മൾ ജനിച്ചത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ്. സ്വാതന്ത്ര്യത്തിന്റെ മധുര ഫലങ്ങൾ അനുഭവിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇല്ലാതാകാൻ വേണ്ടി പോകുന്നു. ബി ജെ പി വീണ്ടും ജയിച്ചാൽ ഇന്ത്യയുടെ പേര് മാറ്റും എന്ന് പറഞ്ഞിരിക്കുന്നു. ബി ജെ പി വീണ്ടും ജയിച്ചാൽ ഇന്ത്യയുടെ ഭരണഘടന മാറ്റുമെന്ന് പറയുന്നു. ബി ജെ പി വീണ്ടും ജയിച്ചാൽ ഇന്ത്യയുടെ ദേശീയ പതാക ഇല്ലാതാക്കുമെന്ന് പറയുന്നു. ബി ജെ പി വീണ്ടും ജയിച്ചാൽ ഇന്ത്യയുടെ ദേശീയഗാനം ജനഗണമന എന്ന നമ്മുടെ ദേശീയഗാനം എടുത്തു കളയുമെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് നടത്തിയ ഐതിഹാസികമായ സമരത്തിന്റെ ഭാഗമായി മുട്ടുവരെയുള്ള ഒറ്റ തോർത്തുമുണ്ടെടുത്ത അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ലോകം മുഴുവൻ വിളിക്കപ്പെടുന്ന മഹാത്മാഗാന്ധിയുടെ കീഴിൽ ഇന്ത്യ നേടിയെടുത്ത സ്വാതന്ത്ര്യമാണ് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന പ്രിയമുള്ള മാതാപിതാക്കളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങുകയാണ്. ഒന്നാം സ്വാതന്ത്ര്യം നടക്കുമ്പോ എല്ലാം ഉപേക്ഷിച്ച് അമ്മേ ഞങ്ങൾ പോകുന്നു, വന്നില്ലെങ്കിൽ കരയരുത് എന്ന് അമ്മയെയും ഉമ്മയെയും നോക്കി പറഞ്ഞുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള മഹാന്മാരായ ആളുകൾ ഈ എറിയാടിന്റെ അഴീക്കോടിന്റെ കൊടുങ്ങല്ലൂരിന്റെ മണ്ണിൽ നിൽക്കുമ്പോ വികാരപരമാണ് സ്വാതന്ത്ര്യ സമരത്തിന്റെ ഓർമ്മ. ഇത് വീരപുരുഷൻ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബിന്റെ ജന്മഭൂമിയാണ്. ഈ മണ്ണിൽ നിന്നും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ കോൺഗ്രസിന്റെ കൊടി പിടിച്ചുകൊണ്ട് സമര രണാങ്കണത്തിൽ ഇറങ്ങിയ ധീരദേശാഭിമാനികളായ എത്രയോ പേര് പറയാനും പേര് പറയാത്തവരുമായ മഹാന്മാരിവിടെയുണ്ട്. അവരെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ വികാരോജ്ജലമാണ്. ആ വികാരോജ്ജലമായ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമ്മളൊരു പ്രതിജ്ഞ പ്രിയങ്ക ഗാന്ധിയുടെ മുന്നിൽ വെച്ച്, ഈ ചേരമാൻ പറമ്പിൽ വെച്ച് ഹൃദയം കൊണ്ട് നമ്മളൊരു പ്രതിജ്ഞ എടുക്കുന്നു. ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ഇസ്ലാം രക്തം, ഞങ്ങളിലില്ല ക്രൈസ്തവ രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം, ഞങ്ങളിലുള്ളത് ഇന്ത്യ രക്തം എന്ന് നമ്മൾ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇലക്ഷന് നമ്മൾ വോട്ട് ചെയ്താൽ മാത്രം പോരാ, നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അയൽവാസികളെയും, അവർ ഒരു പക്ഷേ മുൻപ് കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും, അവരെല്ലാം കണ്ട് പറയണം നമ്മുടെ രാജ്യം മരിക്കാൻ പോവുകയാണ്. ഇന്ത്യ മരിച്ചാൽ നമ്മൾ ജീവിക്കില്ല. ഇന്ത്യ മരിക്കണമോ ഇന്ത്യ ജീവിക്കണമോ എന്ന് ചോദിക്കുന്നതാണ് ഈ ഇലക്ഷൻ. അതുകൊണ്ട് ഇന്ത്യ മരിക്കാൻ നമ്മുടെ ശ്വാസോച്ഛ്വാസം നിലനിൽക്കുന്നവരെ, നമ്മുടെ നെഞ്ചിൽ ജീവന്റെ അവസാനത്തെ മിടിപ്പും നിലനിൽക്കുന്നവരെ, നമ്മുടെ കൺപോളകൾ അടയുന്നത് വരെ, നമ്മുടെ ജീവൻ നമ്മുടെ ജീ രക്തത്തിലുള്ളത് വരെ ഇന്ത്യ മരിക്കാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല.
ഇന്ത്യയെ മരി കൊല്ലാൻ വേണ്ടി വരുന്ന നരേന്ദ്രമോദിയെയും ആർ എസ് എസിനെയും എതിർക്കലാണ് നമ്മുടെ ഈ സമരം, രണ്ടാം സ്വാതന്ത്ര്യ സമരം, ഈ ഇലക്ഷൻ എന്ന കാര്യം നമ്മുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും അയൽവാസികളോടും പങ്കുവെക്കണം. അതിനാണ് ഈ ഇലക്ഷൻ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുന്നു. നമുക്കൊരു അഭിമാനമുണ്ട്. ശ്രീ ബെന്നി ബെഹനാൻ, ബെന്നി ബെഹനാൻ ഈ പാർലമെന്റ് ഇലക്ഷനിൽ വീണ്ടും നമ്മുടെ മുന്നിൽ വരികയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഇന്ത്യയുടെ പാർലമെന്റിൽ പോയ ആളാ. ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ ആർ എസ് എസിനെ പേടിയില്ലാത്ത, നരേന്ദ്രമോദിയെ പേടിയില്ലാത്ത ഒരു എം പി ആർ എസ് എസിന്റെയും നരേന്ദ്രമോദിയുടെ മുഖത്ത് നോക്കി പാർലമെന്റിൽ പോടാ മോനെ ദിനേശ എന്ന സിനിമ ഡയലോഗ് പോലെ നരേന്ദ്രമോദിയോട് ഈ വലത് കൈയിന്റെ ചൂണ്ടി വിരൽ ചൂണ്ടി എവിടെയാണ് ഞങ്ങളുടെ പൗരത്വം നിങ്ങൾ റദ്ദാക്കാൻ വേണ്ടി പോകുന്നത്? ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ പൗരത്വം നിങ്ങൾ റദ്ദാക്കാൻ പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അവസാനത്തെ ഞങ്ങളുടെ ജീവൻ നിലനിന്നാലും ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ പൗരത്വം റദ്ദാക്കാൻ മിസ്റ്റർ മോദി നിങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞ ധൈര്യം കാണിച്ച നേതാവാണ് ശ്രീ ബെന്നി ബെഹനാൻ എന്ന കാര്യം വികാരത്തോടുകൂടി പറയാൻ അവസരം വിനിയോഗിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ബെന്നി ബെഹനാൻ പാർലമെന്റിൽ മൂന്ന് തവണ സസ്പെൻഡ് ചെയ്തു. മൂന്ന് തവണ. എന്തിനാ? പൗരത്വ ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തത് കൊണ്ട് ബെന്നി ബെഹനാനെ സസ്പെൻഡ് ചെയ്തു. മണിപ്പൂരിൽ മണിപ്പൂരിലെ നമ്മുടെ സഹോദരന്മാരെ ആക്രമിച്ചു, പള്ളികൾ കത്തിച്ചു, സ്കൂളുകൾ തകർത്തു, മാതാവിന്റെ വിശുദ്ധ രൂപം പോലും അടിച്ചുടച്ചു. ശ്രീ ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ ഞാനടക്കമുള്ള എം പിമാർ ബെന്നി ബെഹനാൻ നേതൃത്വം കൊടുത്തുകൊണ്ട് പാർലമെന്റിൽ പറഞ്ഞു, മണിപ്പൂരിലെ മനുഷ്യരെ ഇതുപോലെ ക്രൂരമായി നിങ്ങൾ വേട്ടയാടുന്നു. മിസ്റ്റർ മോദി, നിങ്ങൾ ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുത്തു. നിങ്ങൾ ഈ രാജ്യവും രാജ്യത്തിന് പുറത്തും പോകുന്നു. മണിപ്പൂരിലെ ജനങ്ങൾ പിടഞ്ഞു മരിക്കുന്നു. മണിപ്പൂരിലെ പള്ളികൾ കത്തിക്കുന്നു, മണിപ്പൂരിലെ സ്കൂളുകൾ കത്തിക്കുന്നു. അവിടെ പ്രായപൂർത്തിയായ പെൺകുട്ടികളെ നടു റോട്ടിൽ ക്രൂരമായി പീഡിപ്പിക്കുന്നു. സിസ്റ്റേഴ്സിന്റെയും അച്ഛന്മാരുടെയും വിശുദ്ധ വസ്ത്രങ്ങൾ അപമാനിക്കുന്നു. മോദി, നിങ്ങൾ മണിപ്പൂരിൽ പോകാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ച പാർലമെന്റിൽ മോദി പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ മോദിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തി മണിപ്പൂരിനെ പറ്റി പറയണമെന്ന് പറയാൻ ധൈര്യം കാണിച്ച എം പി ആരാണ്? മറ്റാരുമല്ല, ഇതാ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ സാക്ഷാൽ ബെന്നി ബെഹനാനാണെന്ന കാര്യം ആവേശത്തോടെ ദൃക്സാക്ഷിയായി പങ്കുവയ്ക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പിന്നെ ആരാ നമുക്ക് വേണ്ടത്?
ഓർമ്മയില്ലേ? കോവിഡിന്റെ നാളുകൾ ഓർമ്മയില്ലേ? രണ്ട് വർഷം കോവിഡ് വന്നു, നമുക്ക് ആർക്കും പുറത്തിറങ്ങാൻ പറ്റിയില്ല. നമ്മൾ പേടിച്ചു. നമ്മുടെ ബന്ധുമിത്രാദികൾ മരണപ്പെട്ടപ്പോ, കോവിഡ് പിടിച്ച് മരിച്ചപ്പോ ആ മൃതശരീരം കാണാൻ പോലും നമുക്ക് കഴിഞ്ഞില്ല. പലപ്പോഴും വീട്ടിൽ കോവിഡ് വന്ന മാതാപിതാക്കൾക്ക് അന്നം കൊടുക്കാൻ പോലും നമുക്ക് കഴിഞ്ഞില്ല. ആ സന്ദർഭത്തിൽ ഇതായിരിക്കുന്ന ശ്രീ ബെന്നി ബെഹനാൻ എം പി തന്റെ ജീവൻ നഷ്ടപ്പെട്ടാലും വിരോധമില്ല, തന്നെ വിശ്വസിച്ച, തന്നെ എം പി ആകിയ ചാലക്കുടിയിലെ, കയ്പമംഗലത്തെ, കൊടുങ്ങല്ലൂരിലെ, ആലുവായിലെ, അങ്കമാലിയിലെ ഓരോരുത്തരെയും നേരിൽ കണ്ട് കൂടെയുണ്ട് ഞാൻ, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്, നിങ്ങളുടെ എല്ലാ വേദനയിലും ഞാനുണ്ട്. മരുന്നില്ലാത്തവർക്ക് മരുന്ന്, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം, അങ്ങനെ മനുഷ്യന്റെ ആപത്തിൽ കൂടെ നിന്നവനാണ് ശ്രീ ബെന്നി ബെഹനാൻ. നമ്മുടെ നാട്ടിലൊരു പഴമൊഴിയുണ്ട്, ആപത്തിൽ ആരാണോ കൂടെ നിൽക്കുന്നവൻ അവനാണ് ബന്ധു. ആപത്തിൽ കൂടെ നിന്നവൻ ബന്ധുവാണെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. പ്രത്യേകിച്ച് നമ്മൾ ഈ തീരദേശ ജനത, ഈ തീരപ്രദേശത്ത് താമസിക്കുന്നവരെ നമ്മൾ കടലിനെ പോലെ വിശുദ്ധമാണ് നമ്മുടെ സ്നേഹം. സ്നേഹിച്ചാൽ നമ്മൾ കരൾ പറിച്ചു കൊടുക്കും. അതാണ് നമ്മുടെ സ്നേഹത്തിന്റെ പ്രതീകം. ഇതാ നമുക്ക് ആപത്ത് വന്നപ്പോ, കോവിഡ് വന്നപ്പോ കാവലാളായി കൂടെ നിന്ന് നമ്മളെയും കുടുംബങ്ങളെയും സഹായിച്ച ശ്രീ ബെന്നി ബെഹനാന് വോട്ട് മാത്രം ചെയ്താൽ പോരാ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തോട്, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരനോട് നിങ്ങൾ നെഞ്ചുരുകി പ്രാർത്ഥിക്കണം. ഇനിയുള്ള അഞ്ചു ദിവസം നിങ്ങളുടെ പ്രാർത്ഥനയിൽ, ദുആയിൽ, നിസ്കാരത്തിൽ നിങ്ങൾ സന്ധ്യാനേരത്ത് നെയ്ത്തിരി കത്തിച്ച് ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോ, മെഴുകുതിരി കത്തിച്ച് വെച്ച് ദൈവത്തോട് വിശുദ്ധ രൂപത്തിൽ പ്രാർത്ഥിക്കുമ്പോ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ശ്രീ ബെന്നി ബെഹനാൻ ഉണ്ടാകണം. നമുക്കൊരു ബന്ധു എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ജന്മമെടുക്കാതെ പോയ ചിലര് നമുക്ക് സ്നേഹമാണ്. ആ ചിലരിൽ ഒന്നാമനാണ് ശ്രീ ബെന്നി ബെഹനാൻ. എം പി എന്ന നിലയിൽ തന്റെ എം പി ഫണ്ട് നൂറ് ശതമാനം വിനിയോഗിച്ച എം പി, ഒരിക്കൽ പോലും എതിരാളികൾക്ക് പോലും ഒരു തമാശയോടെ പോലും ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാൻ പറ്റാത്ത എം പി. കമ്മ്യൂണിസ്റ്റ് ആണോ, യു ഡി എഫ് ആണോ, ബി ജെ പി ആണോ എന്ന് നോക്കാതെ തന്നെ സമീപിക്കുന്നവരോട് നീതി പുലർത്തുന്ന എം പി, ആ സാക്ഷാൽ ബെന്നി ബെഹനാനാണ് ഈ ഇലക്ഷനിൽ നമ്മുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും സ്നേഹം, നിങ്ങളുടെ പിന്തുണ, നിങ്ങളുടെ വോട്ട് ശ്രീ ബെന്നി ബെഹനാന് വേണം. ഒരു വാക്കുകൂടി പറഞ്ഞു കൊള്ളട്ടെ, ഈ ഇലക്ഷൻ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരം പോലെ തന്നെ കേരളം ഭരിക്കുന്ന PINARAYI VIJAYAN കൊടുക്കാനുള്ളൊരു അടികൂടിയാണ് ഈ ഇലക്ഷൻ. നമ്മുടെ റേഷൻ കടയിൽ അരിയില്ല, റേഷൻ കടയിലെ റേഷൻ വിതരണം സ്തംഭിക്കുന്നു. മാവേലി സ്റ്റോറുകളിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ പതിനാലിനം സാധനങ്ങൾ നമുക്ക് സബ്സിഡിയായി കിട്ടി. വിഷു വന്നപ്പോഴും ഓണം വന്നപ്പോഴും ക്രിസ്തുമസ് വന്നപ്പോഴും ഈസ്റ്റർ വന്നപ്പോഴും ബലിപ്പെരുന്നാൾ വന്നപ്പോഴും ചെറിയ പെരുന്നാൾ വന്നപ്പോഴും നമുക്ക് എല്ലാ മാവേലി സ്റ്റോറിലും പതിനാലിനം സാധനങ്ങൾ സബ്സിഡിയായി കിട്ടി. ഈ പെരുന്നാളും ഈ ഈസ്റ്ററും ഈ വിഷുവും വിലക്കയറ്റം വിലക്കയറ്റം കൊണ്ട് നമ്മളെ പട്ടിണി കിട്ടും. ദുഷ്ടനായ ഈ ഭരണാധികാരിക്കെതിരെ കൊടുക്കേണ്ട അടികൂടിയാണ് ഈ ഇലക്ഷൻ. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ നമുക്ക് രണ്ട് പെൻഷൻ ഉണ്ടായി. വാർദ്ധക്യകാല പെൻഷൻ കിട്ടുന്നവർക്ക് ക്ഷേമ പെൻഷൻ കിട്ടും, ക്ഷേമ പെൻഷൻ കിട്ടുന്നവർക്ക് വാർദ്ധക്യകാല പെൻഷൻ കിട്ടും. ആ രണ്ട് പെൻഷനും എടുത്തു കളഞ്ഞ് ഇടതുപക്ഷം PINARAYI VIJAYAN ഒരു പെൻഷനാക്കി. ആ പെൻഷൻ പോലും ഏഴ് മാസം കുടിശ്ശികയാക്കി. ഇപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ തന്ന് അഞ്ച് മാസത്തെ പെൻഷൻ കയ്യിൽ വെച്ചിരിക്കുന്നു. ഈ പെൻഷന്റെ പണം എവിടുന്ന്? നമ്മുടെ കുട്ടികൾ ഇരുചക്രവാഹനത്തിൽ പെട്രോൾ അടിക്കുമ്പോ, നമ്മൾ ബസ്സിൽ കയറുമ്പോ, ഓട്ടോറിക്ഷയിൽ കയറുമ്പോ, അരി വാങ്ങുമ്പോഴും തുണി വാങ്ങുമ്പോഴും മുളക് വാങ്ങുമ്പോഴും ഉപ്പ് വാങ്ങുമ്പോഴും നമ്മൾ കൊടുക്കുന്ന നികുതി പണം, ആ നികുതി പണമാണ് ഖജനാവിൽ ഉള്ള പണം. ആ പണം എടുത്തിട്ടാണ് പെൻഷൻ നമുക്ക് നൽകുന്നത്. പ്രിയങ്കരിയായ പ്രിയങ്ക ഗാന്ധി പടിഞ്ഞാറ് വെമ്പല്ലൂർ അസ്മാബി കോളേജിന്റെ ഗ്രൗണ്ടിൽ എത്തിയ കാര്യം ആവേശത്തോടുകൂടി നിങ്ങൾ എല്ലാവരെയും അറിയിക്കുകയാണ്. വരികയാണ് ഇന്ദിരാഗാന്ധിയുടെ പ്രതിരൂപം, ഇന്ദിരാഗാന്ധിയുടെ ധൈര്യം, ഇന്ദിരാഗാന്ധിയുടെ ശക്തി, ഇന്ദിരാഗാന്ധിയുടെ ആർജവത്വമുള്ള എന്റെ ഇന്ത്യ മതേതര ഇന്ത്യയാണ്, എന്റെ ഇന്ത്യ ജനാധിപത്യ ഇന്ത്യയാണ്, എന്റെ ഇന്ത്യ സോഷ്യലിസ്റ്റ് ഇന്ത്യയാണെന്ന് പറയുന്ന പ്രിയങ്ക ഗാന്ധി വരികയാണ്. പ്രിയങ്ക ഗാന്ധി വരുന്നതിന് മുൻപ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് പ്രസിഡന്റ് പ്രിയങ്കരനായ ശ്രീ എം എം ഹസൻ നിങ്ങൾ അഭിസംബോധന ചെയ്യും. ഒന്ന് പറഞ്ഞു നിർത്തുന്നു, മത്സ്യത്തൊഴിലാളികളെ വഞ്ചിച്ചവരാണ് ഇടതുപക്ഷം, മത്സ്യത്തൊഴിലാളികളെ ചതിച്ചവരാണ് പിണറായി, നമ്മുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയവരാണ് പിണറായി. നമ്മുടെ പിച്ചച്ചട്ടിയിൽ തട്ടിയിൽ കൈയിട്ട് വാരിയ മത്സ്യത്തൊഴിലാളികളെ പട്ടിണിക്കിട്ട് നമ്മുടെ മണ്ണെണ്ണ